വടക്കാഞ്ചേരി നഗരസഭയിലെ Mundathikode N S S Venkitarama higher secondary school പ്രധാന വേദിയായി നടന്ന വടക്കാഞ്ചേരി ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം സംഘാടക മികവിന്റെ ചരിത്രവേദിയായി.
ഒരേ മനസ്സോടെ വിജയം മാത്രം ലക്ഷ്യമിട്ട് നൂറ് സ്കൂളുകളിൽ നിന്നെത്തിയ എഴുന്നൂറോളം പ്രതിഭകൾ മിന്നും പ്രകടനം നടത്തിയപ്പോൾ കുറ്റമറ്റ സംവിധാനമൊരുക്കാൻ കയ്യും മെയ്യും മറന്നു പ്രവർത്തിച്ചു സംഘാടകർ. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ ഓരോരുത്തരും അർപ്പണബോധത്തോടെ പ്രവർത്തിച്ചപ്പോൾ നാല് ദിനം അത് മുണ്ടത്തിക്കോടിന് പരാതികളില്ലാത്ത ഉത്സവമായി. V nine ന്യൂസും പ്രത്യേക ബുള്ളറ്റിനുകളുമായി കലോത്സവത്തോടൊപ്പം നിലകൊണ്ടു. കലോത്സവത്തെ ചരിത്ര സംഭവമാക്കിയവരുടെ പ്രതികരണങ്ങളുമായി V nine news കലോത്സവ ജനമനം. പ്രതികരണങ്ങളിലേക്ക്.
വടക്കാഞ്ചേരി ഉപജില്ല സ്കൂൾ കലോത്സവം ഇന്ന് സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പതിനാല് വേദികളിലായി നടന്നിരുന്ന മത്സരത്തിൽ tennis school, D V L P school, Pathirikuttu ക്ഷേത്ര മൈതാനം എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നടത്തിയിരുന്നത്. എല്ലാറ്റിനും നാട്ടുകാരുടെ പങ്കാളിത്തം ധാരാളം ഉണ്ടായിരുന്നു. എല്ലാ നാട് തന്നെ മുണ്ടത്തിക്കോടിന് തന്നെ ഇതൊരു മഹാ ഉത്സവമായിട്ടാണ് കൊണ്ടു നടക്കുന്നത്. എല്ലാ ആൾക്കാരും പങ്കെടുത്തിട്ടുണ്ട്. നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെയധികം ആശ്ചര്യകരമായ അതാണ്. ഒരു സ്റ്റേജിൽ നിന്ന് മറ്റൊരു സ്റ്റേജിലേക്ക് ഏതാണ് നല്ലതെന്ന് നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഉത്സവം ഇതുപോലെ വീണ്ടും ഇവിടെ വരുന്ന വരുന്നതിന് വേണ്ടിയിട്ട് ഈ നാട്ടുകാർ കയ്യും കയ്യും നീട്ടി കാത്തിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ ഉത്സവത്തിന് ആശംസകൾ അർപ്പിക്കുന്നു.
നമ്മുടെ പത്തൊമ്പതാം തീയതി മുതൽ നാല് ദിവസമായി വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം നടന്നു വരികയാണ്. അവിടെ എല്ലാ സ്റ്റേ പതിനാല് സ്റ്റേജുകളിലായിട്ട് നടക്കുന്ന പരിപാടികളെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പരിപാടികളാണെല്ലാം. എല്ലാ കാര്യത്തിനും ഇവിടെ ഇപ്പോൾ എല്ലാ കമ്മിറ്റികളും ഊർജിതമായിട്ടാണ് പ്രവർത്തിക്കുന്നത്.
നമസ്കാരം. കേരളത്തിൻ്റെ സാംസ്കാരിക ഉത്സവമായ ഈ സ്കൂൾ കലോത്സവം ഇന്ന് നമ്മുടെ മുണ്ടത്തിക്കോട് പ്രദേശത്ത് വളരെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്നലെ ഇന്നുമായിട്ട് സാംസ്കാരിക ഉത്സവങ്ങൾ തന്നെയാണ് ഇന്ന് വേദിയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ നാടൻ പാട്ടുകളിലായാലും വളരെയധികം ടീമുകൾ മാറ്റുരച്ച ഒരു മത്സരം തന്നെയായിരുന്നു നാടൻ പാട്ട് മത്സരം. അതുപോലെ തന്നെ ഇന്ന് ഇന്നിപ്പോൾ നമ്മുടെ നിലവിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഇരുള നൃത്തം, അതുപോലെ തന്നെ മംഗലം കളിപ്പാട്ട് എന്നിവയെല്ലാം ആദ്യമായിട്ടാണ് ഇന്ന് സ്കൂൾ കലോത്സവത്തിലൊക്കെ പ്രവേശിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ വിദ്യാർത്ഥികളത് പഠിക്കുകയും അവതരിപ്പിക്കുകയും തന്നെ ചെയ്യുന്നുണ്ട്. ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ ചലിച്ച നൂറായിരം അഭിവാദ്യങ്ങൾ നേരുന്നു.
കഴിഞ്ഞ മൂന്ന് ദിവസമായി, ഇന്ന് നാലാം ദിവസമാണ് ഉപജില്ലാ കലോത്സവം മുണ്ടത്തിക്കോട് എൻ എസ് എസ് സ്കൂളിൽ ഒരു പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടുമൊക്കെ മികച്ച നിലവാരം പുലർത്തിയ കലോത്സവമാണ്. നല്ല പങ്കാളിത്തം കുട്ടികളിലൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഇവിടുത്തെ സംഘാടക സമിതിയുടെ പ്രവർത്തനം, ഭക്ഷണമായാലും മറ്റു സ്റ്റേജായാലും മറ്റു സാഹചര്യങ്ങൾ സംഘടിപ്പിക്കുന്ന കാര്യത്തിലായാലും വളണ്ടിയേഴ്സായാലും എല്ലാവരും നല്ല, എല്ലാ ഭാഗം ആളുകളും നല്ല കോപ്പറേഷനിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നല്ല പങ്കാളിത്തം, നല്ല ജനങ്ങളുടെയും അതുപോലെ പങ്കെടുക്കുന്ന ആളുകളുടെയും പങ്കാളിത്തം ഏറ്റവും കൂടുതലുണ്ടായ ഒരു കലോത്സവമാണ് മുണ്ടത്തിക്കോട് നടന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആദ്യ ദിവസം മുതൽ വളരെ വാശിയേറിയ പ്രതിഭകളുടെ മത്സരങ്ങളാണ് ഇവിടെ കണ്ടുവന്നിരുന്നത്. വളരെ ശാന്തമായ രീതിയിൽ എങ്കിലും വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള വാശിയേറിയിട്ടുള്ള ഒരു മത്സരങ്ങൾ തന്നെയാണ് എല്ലാ വേദികളിലും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട രീതിയിൽ നടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഗ്രീൻ പ്രോട്ടോകോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഹരിതകർമ്മ സേനാംഗങ്ങളും തൊഴിലുറപ്പുകാരെ കൊണ്ടും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ രീതിയിലും നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു കലോത്സവം കൂടിയായിരുന്നു നമ്മുടെ ഈ ഉപജില്ലാ കലോത്സവം.
വടക്കാഞ്ചേരി ഉപജില്ലാ കലോത്സവം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായിട്ട് വളരെ ആഘോഷപൂർവം വടക്കാഞ്ചേരിയുടെ മുണ്ടത്തിക്കോടിൽ ജനങ്ങൾ അത് ആവേശപൂർവം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ലൊരു കലോത്സവമായിട്ട് നമ്മുടെ മുണ്ടത്തിക്കോട് വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന ഒരു കലോത്സവ ഉപജില്ലാ കലോത്സവമാണ്. അതിലെല്ലാ സബ് കമ്മിറ്റികളുടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെയും എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി വൻ വിജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
മുണ്ട മുണ്ടത്തിക്കോട് കലോത്സവം ഇപ്പോൾ ഇവിടെ രണ്ടാം തവണയാണ് നടക്കുന്നത്. ഇത് ഇത്തവണ നല്ല അതിഗംഭീരമായി നമ്മൾ ഒരു ഉത്സവത്തിൻ്റെ തിമിർത്തോടു കൂടിയാണ് നമ്മളിവിടെ ആഘോഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യമായാലും വേണ്ടില്ല, ബാക്കി എല്ലാ കാര്യങ്ങൾക്കും വളരെ വൃത്തിയായും ചിട്ടയായും എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ നടന്നു. ഇന്നതൊരു അവസാന ദിവസമാണ്, സമാപനമായി. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാരവാഹികളും അതേപോലെ തന്നെ ട്രോഫി കൊടുത്ത എല്ലാ സംഘടനകളും ഭാരവാഹികൾക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇത് വളരെ ഗംഭീരമായി തന്നെ അവസാനിച്ചു. അതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം നല്ല ഞങ്ങൾക്കുള്ള പരിപാടിയൊക്കെ ഞങ്ങൾ നന്നായി ചെയ്തു. ബാക്കിയുള്ളവർ നല്ല രസമായിരുന്നു. നല്ല പരിപാടിയായിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു. വന്നതിലൊക്കെ നല്ല മാർക്കുണ്ട്. പരിപാടിയൊക്കെ നല്ല രസമായിരുന്നു. അത്രേ പറയുള്ളൂ.
ഞാൻ ജി എച്ച് എസ് പഴയന്നൂരിലാണ് പഠിക്കുന്നത്. ഞാൻ വന്ന പരിപാടിക്കൊക്കെ എനിക്ക് നല്ല മാർക്കുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നല്ല മാർക്കുണ്ട്. ഞാൻ ഭക്ഷണമൊക്കെ ഇവിടുത്തെ കൊള്ളാം.